ഹായ്, അപ്പം നമ്മുടെ ഫാമിലി ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞാൻ എന്താ ഇപ്പം എവിടെയാണെന്നറിയോ, ഇത് നമ്മുടെ മൂന്നാറ് ഇരുമ്പുപാലം കഴിഞ്ഞേക്കാ. ഇരുമ്പുപാലം കഴിഞ്ഞിട്ടോ കഴിയണതിന് മുമ്പാണെന്നറിയില്ല, അവിടെ ഒരു ചാർജിങ് സ്റ്റേഷനിൽ കേട്ടോ. സിട്രോണായിട്ട് വന്ന citron EV ആയിട്ടുള്ള ഒരു ഫസ്റ്റ് ജേണിയാണേ. പിന്നെ ദേ ബാക്ക് ഗ്രീൻ ബോർഡ് വണ്ടി നോക്കിക്കോ. പിന്നെ നമ്മുടെ കുട്ടിപ്പട്ടാളം ഇരിപ്പുണ്ട്, അവരൊന്ന് കാണിച്ചേ. ഹായ് പറഞ്ഞേ.
ഹായ്.
എവിടെ പോണേ?
മൂന്നാറ്.
പീലി ഹായ് ഹായ്,
ഹായ്.
എവിടെ പോണേ പറഞ്ഞേ.
മൂന്നാറ്.
ആ ചെന്നിട്ട് എന്താ പരിപാടി?
എന്നിട്ട് ഓരോ സ്ഥലത്തും പോകും റെസ്റ്റ് എടുത്തിട്ട്.
ആ
അതെ ഗായ്സ്,
ചിമ്മുക്കുട്ടി എന്ത് ചെയ്യും?
ഞാനങ്ങനെ തന്നെ.
എലിഫൻറ്റിന് ഫുഡ് കൊടുക്കണ്ട.
ആ,
ആ അപ്പോൾ അവിടെ എലിഫൻറ്റ് പാർക്ക് ഉണ്ട്. പിന്നെ അതുപോലെ
പക്ഷെ എലിഫന്റ് ശരിക്കുള്ളതല്ല.
ശരിക്കുള്ള തന്നെയാണ്, ശരിക്കുള്ള എലിഫൻറ്റിന് ഫുഡൊക്കെ കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ പ്ലാനിങ് എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ആദ്യം തന്നെ റോസ് ഗാർഡൻ, മൂന്നാർ ടൗണിൽ നിന്ന് 2 കിലോമീറ്റർ കഴിഞ്ഞാൽ റോസ് ഗാർഡൻ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഫോട്ടോഷൂട്ടിനുള്ളൊരു സ്ഥലമുണ്ടല്ലോ, ഫോട്ടോ പോയിൻറ്റ്. ഫോട്ടോ പോയിൻറ്റ് ചെന്നിട്ട്
കൈമാറ്റു.
അവിടെ നിന്ന് നമ്മൾ അടുത്ത പ്ലാൻ എന്ന് പറയുന്നത് നമ്മുടെ ഏതാണ്, കാർമൽ തന്നെയാണ് പേരെന്ന് തോന്നുന്നു, കാർമൽ ബൊട്ടാണിക്കൽ ഗാർഡൻ. അവിടെ ചോക്ലേറ്റ് ഫാക്ടറി അവിടെയാണ്, അത് അവിടെയാണോ അല്ലെങ്കിൽ വേറെ എവിടെയാണെന്നുള്ള, അവിടെ അടുത്തെവിടെ ഉണ്ട് ഒരു ചോക്ലേറ്റ് ഫാക്ടറി. അപ്പോൾ അവിടെ നിന്ന് ചോക്ലേറ്റ് ഒക്കെ വാങ്ങണം. ഇതാണ് നമ്മുടെ വണ്ടി, ബാക്ക് വ്യൂ കാണിച്ചു തരാം. ഇതാണ് citron EV front. ആ ചാർജിങ് കേബിൾ കണക്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മളേ മൊബൈൽ ചാർജ് ചെയ്യണ പോലെ ഓടി വന്നിട്ട് നമുക്ക് അങ്ങോട്ട് കണക്ട് ചെയ്യാനൊന്നും പറ്റില്ല. അത് ആപ്ലിക്കേഷൻ വഴി, ആപ്പ് വഴിയാണ്. OTP വരണം, പിന്നെ അതുപോലെ QR code scan ചെയ്യണം. അങ്ങനെ സംതിങ് പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. ചാർജ് ചെയ്യണ സൗണ്ട് കേട്ടോ. ഓക്കെ, ആ ഇതാണ് ആ ഗണ്ണ്, ചാർജിങ് ഗൺ. അപ്പോൾ citron EVക്ക് നമുക്കൊരു 220 കിലോമീറ്ററൊക്കെയാണ് അതിൻ്റെ ഒരു റേഞ്ച്. കമ്പനി പറയണത് അതിൽ കൂടുതൽ പറയണ്ടാവുമായിരിക്കും, 220 ഒക്കെ പറയണേ. ഇപ്പം നമ്മളവിടുന്ന് ഇപ്പോൾ അടിമാലി കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. ലേശം കുറവുണ്ടായിരുന്നു, അപ്പോൾ അത് ഫില്ല് ചെയ്തിട്ട് അങ്ങ് പോവാം. എന്നാൽ ഇന്ന് സ്റ്റേ ആണ്. പിന്നെ ഇതേ അതാണ് നമ്മുടെ ഡ്രൈവർ കേട്ടോ, കാണിച്ചേ. ഹായ് ഫൈസൽ ബ്രോ. അപ്പോൾ ഞങ്ങളിവിടെ എത്തി. ഇവിടെ വന്നപ്പോൾ ആകെ ഒരു പട്ടിക്കുട്ടി മാത്രമേ ഉള്ളൂ, വേറെ ആരെയും കാണുന്നില്ല ഇവിടെ. ബാക്കി ഇവിടെ ഏതാണ് ചാർജ് മോഡ് എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു ചാർജിങ് സ്റ്റേഷനാണ് നമ്മുടെ ആ മൂന്നാർ ഇരുമ്പുപാലത്തിന് അടുത്തായിട്ട്. പിന്നെ ഗോയിസിയുടെയൊക്കെ ഉണ്ട് ഇവിടെ അടുത്തൊക്കെ. ഓക്കെ, അപ്പോൾ അടുത്ത ഇനി ഇറങ്ങുമ്പോൾ എന്താ പറയുക, അടുത്ത ഷോട്ടിൽ വരാം കേട്ടോ. ഈ വീഡിയോ തന്നെ അടുത്ത ഷോട്ടിൽ വരാം. വണ്ടി കയറി ഇരിക്കാൻ വേണേ 90% ആയി, 90% ആയി. ഫുൾ അൺമാൻഡ് പ്രോസസ്സാണ് ഇവിടെ നടക്കണേ. എല്ലാം ഓൺലൈൻ വഴി നെറ്റ്വർക്ക് കണക്ട് ചെയ്ത് ഉള്ള പരിപാടികളാണ്. അപ്പം നമ്മുടെ ഇതിന് 28 മെഗാവാട്ടാണ് നമ്മുടെ വണ്ടിയുടെ ആ ഒരു ബാറ്ററി കപ്പാസിറ്റി, 28 മെഗാവാട്ട്. അത് 124 വെച്ചിട്ടാണ് ഇപ്പോൾ ഒരു മെഗാവാട്ടിന് ചാർജ് വരുന്നത് കേട്ടോ. 124 വെച്ചിട്ടാണ് ഒരു മെഗാവാട്ടിന് ചാർജ് വരുന്നത്. അപ്പോൾ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തോ. സസ്റ്റൈനബിളായിട്ടുള്ള ഓരോരോ കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ഫോളോ ചെയ്യുന്നത് അല്ലേ. നമ്മൾ പ്രകൃതിക്കും മനുഷ്യനും മറ്റു ജീവജാലങ്ങൾക്കൊക്കെ എന്താണ് ദോഷം വരാത്ത രീതിയിൽ അതിൻ്റെ ഒരു ഫസ്റ്റ് ജേണിയാണ് കേട്ടോ എൻ്റെ EVയിൽ. ഓക്കെ, അപ്പോൾ citron ഇതിപ്പോൾ ഡിസ്ക്കാണ് പറഞ്ഞത്. ഇതിപ്പോൾ ബേസ് വേരിയൻ്റ് ആണ് കേട്ടോ, ടോപ്പ് വേരിയൻ്റ് അല്ല. ടോപ്പ് വേരിയൻറ്റിലേക്ക് വരുമ്പോൾ പല ഫീച്ചേഴ്സ് വ്യത്യാസം ഉണ്ടാവും, അലോയ് വരും, കാര്യങ്ങളൊക്കെ വരും. ബാക്കി എക്സ്പീരിയൻസ് ഒക്കെ പറയാം, ഇന്ന് 2 ദിവസം ഉണ്ടല്ലോ. ഓക്കെ.
ഓക്കെ, എല്ലാവരും.